ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിൽ Beat forest officer തസ്തികയിലേക്ക് ഇതാ ഒഴിവുകൾ വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ആലപ്പുഴ ഒഴിച്ചുള്ള ബാക്കി പതിമൂന്ന് ജില്ലകളിലും വേക്കൻസി ഉണ്ട്. ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് സാലറി വരുന്നത്. പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത് വയസ്സിന് ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കും എല്ലാം നിയമാനുസൃതമായിട്ടുള്ള വയസ്സിളവുണ്ടായിരിക്കും. പ്ലസ് ടു ആണ് യോഗ്യത വരുന്നത്. ഇതുകൂടാതെ B S C Computer Science, B S C Mathematics, B S C Physics, B Com, കൂടാതെ B Tech Electrical and Electronics, Electronics and Communication, Computer Science and Engineering, B C A Computer Application, ഈ ഒരു യോഗ്യത ഉള്ളവർക്കും ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി മെയിൽ കാൻഡിഡേറ്റ്സിന് കുറച്ച് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് കൂടി മീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതായത് ഹൈറ്റ് നൂറ്റി അറുപത്തി എട്ട് സെൻറ്റിമീറ്റർ ആയിരിക്കണം, ചെസ്റ്റ് എൺപത്തി ഒന്ന് സെൻറ്റിമീറ്ററും ആയിരിക്കണം. ഇതുകൂടാതെ hundred metre running, high jump, long jump തുടങ്ങിയ കുറച്ച് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് കൂടി പാസ്സാകേണ്ടതുണ്ട്. ഓൺലൈനായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. W W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട Last date September മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.